നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. ആദ്യം തന്നെ ഞാൻ പറയാം, ഈ ഒരു ഡിബേറ്റ് നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഡിബേറ്റ് കാണാൻ ഇനി പറ്റത്തില്ല. കാരണം ഈ തീവ്ര സംഘടനയുടെ വക്താവാണല്ലോ ഈ R B Babu. R B ബാബുവിനെ കുറിച്ചിട്ട് നമ്മൾ പിന്നെ കൂടുതലായിട്ട് വർണ്ണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. വായിന്ന് വീഴുന്നത് മൊത്തം തെമ്മാടിത്തരവും തെണ്ടിത്തരവും വിഷം തുപ്പലുമാണ് ഈ സാധനം സാധാരണ ചാനലിനകത്തൊക്കെ വന്നിരുന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ചലം ചാനൽ എന്ന് പറയുന്ന ഒരു ഊള ചാനലിനകത്ത് നിത്യ സന്ദർശകനാണ് ഈ പറയുന്ന ആർ ബി ബാബു. അതോടൊപ്പം തന്നെ ചില വിഷജന്തുക്കളൊക്കെ വന്നിരുന്നുകൊണ്ട് വാർത്തകൾ ഇങ്ങനെ നിരന്തരം ഒരു സമുദായത്തെ കുറിച്ചിട്ട് ഇങ്ങനെ പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു മുണഞ്ഞ സെപ്റ്റി ടാങ്കാണ് ഈ ചലം ചാനൽ. ഞാൻ ഇതുപോലത്തെ ഒരു ഡിബേറ്റ് ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലെന്ന് മാത്രമല്ല, അത് ഇതുപോലെ മറുപടി കൊടുക്കുന്ന ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. സത്യത്തിൽ ഈ ഒരു ഡിബേറ്റ്സ് നിങ്ങൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് ഇത് കണ്ടത്. അതായത് നമ്മുടെ ഈ ബംഗ്ലാദേശിലെ ഇഷ്യൂസുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു ചലം ചാനലിനകത്ത് ഈ ഒരു ചർച്ച നടന്നത്. അപ്പൊ ആർ ബി ബാബുവിന്റെ ഓപ്പോസിറ്റ് വന്നിരുന്നത് നമ്മുടെ ഒ അബ്ദുള്ള ആണ്. സത്യം പറയാം, ഈ ആർ ബി ബാബു എന്ന് പറയുന്ന ഈ വിഷപ്പാമ്പിന് ഈ ചലം ചാനലിനകത്തിട്ട് ചവിട്ടി കൂട്ടി തേക്കുന്ന ഒരു കിടിലൻ ഡിബേറ്റ്. അതായത് ഈ ഡിബേറ്റിന്റെ അവസാന ഭാഗമൊക്കെ നിങ്ങൾ കേട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ. ആർ ബി ബാബുവിനെ അറബിയിലും മറ്റു പല ഭാഷയിലും നല്ല പുളിച്ചതും അറയ്ക്കുന്നതുമായിട്ടുള്ള നല്ല കണക്കിന് നല്ല മറുപടി ആർ ബി ബാബുവിന്റെ അണ്ണാക്കിൽ അടിച്ചു കയറ്റുന്ന ഒരു കിടിലൻ ഡിബേറ്റ്. ഞാൻ അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ ആ ഒരു വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്തായാലും ആ ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹം അവിടെ കുറയുന്നു, അല്ലെങ്കിൽ ഹിന്ദുക്കൾ അവിടെ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള ഒരു ചർച്ചയായിരുന്നു. സ്വന്തം രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ ഇവിടുത്തെ മുസ്ലിം സമുദായം അനുഭവിക്കുന്ന പീഡനങ്ങളെ കുറിച്ചിട്ട് ചർച്ച ചെയ്യാൻ ഇവിടെ ഒരു നാറികളുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങ് ബംഗ്ലാദേശിൽ കിടക്കുന്ന ആൾക്കാരെ കുറിച്ചിട്ടാണ് ഇവർക്കൊക്കെ വേവലാതി. ഇവിടെ സ്വന്തം രാജ്യത്ത് ജനിച്ചു വളർന്നവരെ ബീഫിന്റെ പേരിലും ആരാധനകളുടെ പേരിലും മറ്റു പല വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് പട്ടിയെ തല്ലുന്ന പോലെ നടുറോഡിലിട്ട് തല്ലി കൊന്നിട്ട് പോലും ചോദിക്കാൻ ഒരു പട്ടികളുമില്ലാത്ത ബംഗ്ലാദേശിൽ അവിടെ ഹിന്ദുക്കൾ കുറയുന്നു, അവിടെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞുള്ള ഒരു ചർച്ചയിലായിരുന്നു ഈ ഒ അബ്ദുള്ള. ഓ മാസ് എന്ന് പറഞ്ഞാണല്ലോ, മാസ് കിടിലൻ മാസ്. ഞാനൊരു രണ്ടു മൂന്ന് സല്യൂട്ട് കൂടുതൽ അങ്ങോട്ട് കൊടുത്തേക്കുക ഒ അബ്ദുള്ളക്ക്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതുപോലെ ഒരു ചർച്ച ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലെന്ന് നമുക്ക് ഒ അബ്ദുള്ള ഈ ആർ ബി ബാബു എന്ന വിഷപ്പാമ്പിനെ തല്ലിക്കൊല്ലുന്ന ഒരു കിടിലൻ വീഡിയോ ഉണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് നേരെ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
മുസ്ലിങ്ങളെ ജമാഅത്തെ ഇസ്ലാമിക്കാർ തെമ്മാടികൾ എന്നാണ് വിളിച്ചത്. ആ ഭാഷ കടമെടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ തെമ്മാടി എന്ന് വിളിക്കുന്നില്ല. കാരണം തെമ്മാടികൾ ലജ്ജിക്കും. ഈ അങ്ങോട്ടും പറയാൻ കഴിയും, അറിയാത്തതുകൊണ്ടല്ല.
പിന്നെ താലിബാൻ വിസ്മയം എന്ന് വിളിക്കുന്ന ആളെ തെമ്മാടി എന്നും രാജ്യദ്രോഹി എന്നല്ലാണ്ട് പിന്നെന്താ വിളിക്കുന്നത്?
പക്ഷെ അഞ്ച് ഭാഷ എനിക്കറിയാം. താങ്കൾക്ക് കവിഞ്ഞാൽ രണ്ടോ മൂന്നോ ഭാഷ അറിയാം. മുണ്ടാരി മുണ്ടാരി അവിടെ അവിടെ മുണ്ടാതിരിക്കേ മുണ്ടാരി.
താലിബാൻ ത- ഞാൻ സംസാരിച്ചപ്പോൾ സംസാരിച്ചല്ലോ, മിണ്ടാതിരിക്കും സാർ.
ഞാൻ താങ്കൾ സംസാരിക്കാൻ മുണ്ടിയിട്ടുണ്ടോ?
നിങ്ങൾ രാജ്യദ്രോഹം പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് ഇടപെടും.
താലിബാനും മറ്റും അവിടെ മുണ്ടാരിടോ, അവിടെ മുണ്ടായിരിക്കേ.
നിങ്ങൾ രാജ്യദ്രോഹം പറഞ്ഞാൽ ഇടപെടും ഞാൻ.
ഞാൻ പറയാനുള്ളത് പറയുമ്പോ താങ്കൾ മിണ്ടായിരിക്കേന്ന് ഞാൻ പറയും.
നിങ്ങൾ രാജ്യദ്രോഹം പറഞ്ഞാൽ ഇടപെടും.
മിണ്ടാതിരിക്കാനാ പറഞ്ഞത്. മിണ്ടാതിരി മിണ്ടാതിരി.
ശ്രീ ശ്രീ ഒ അബ്ദുള്ള സംസാരിക്കൂ.
ഞാൻ സംസാരിക്കും, താങ്കൾ സംസാരിക്കും, ഞാൻ സംസാരിച്ചില്ല.
ശ്രീ ഒ അബ്ദുള്ള സംസാരിക്കൂ.
ആ അയാൾ മിണ്ടായിരിക്കാൻ പറയും.
നിങ്ങൾ സംസാരിച്ചു.
താങ്കൾ ആങ്കറാക്കി അയാളോട് മിണ്ടായിരിക്കാൻ പറയും.
അതിപ്പോ ഇല്ലെന്നേ, അദ്ദേഹം മിണ്ടുന്നില്ല, അദ്ദേഹം മിണ്ടുന്നില്ല.
താങ്കളല്ലേ നിയന്ത്രിക്കേണ്ടി?
ശ്രീ ഒ അബ്ദുള്ള.
സംസാരിക്കലെങ്ങനെ?
അതിനിടയിൽ ഇടപെട്ടാൽ
ശ്രീ ഒ അബ്ദുള്ള സംസാരിക്കും.
ഇപ്പൊ ഇപ്പോഴാ ഉണ്ടാതായത്, ഞാൻ ഉണ്ടായിരിക്കാൻ പറഞ്ഞിട്ട്. അപ്പൊ ഈ വക ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ അഭിപ്രായ വ്യത്യാസം ഉണ്ട് വിചാരിച്ച് മാന്യത കളഞ്ഞു കുളിക്കരുത്. സമുദായത്തെ ഒന്നടങ്കം തെമ്മാടികൾ എന്നൊക്കെ പറയുന്നത് വിചാരിച്ചിട്ടാണ് കലാപങ്ങൾ ഈ സബ് കോണ്ടിനെന്റ്, ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ മര്യാദ ഞാൻ വിടും. അഞ്ച് ഭാഷ ഞാൻ ചെയ്ത് തെറി പറയും, മനസ്സിലായിക്കോ? അറബിയിലൊരു വാക്കും അറിയാം, എന്നാൽ തനിക്ക് അറിയാം അതിനർത്ഥം.
നിങ്ങൾ
യാ അറിയൽ കഫ ഉസ്കു തൻത, അതിനർത്ഥം അറിയാം. എടാ വിഡ്ഢി ഉണ്ടായിരിക്കുന്ന വാക്കിൻ്റെ അർത്ഥം.
നിങ്ങൾക്കറിയാത്ത ഭാഷയിൽ ഞാൻ പറയും.
അപ്പൊ തനിക്ക് ചീത്ത പറഞ്ഞ് തനിക്ക് എത്ര ഭാഷ അറിയാം?
നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ ദാസ്യാ പുത്ര എന്ന് വിളിക്കും, ദാസ്യാഹ പുത്ര എന്ന് ഞാൻ വിളിക്കും.
തനിക്ക് എത്ര ഭാഷ? കവിഞ്ഞ ഇംഗ്ലീഷും കൂടി അറിയും. അതിന് അത് മുണ്ടാതിരിക്കാൻ പറ ഉസ്കുത്ത് യാ ഹിമാർ എന്ന് പറഞ്ഞ അർത്ഥം അറിയോ?
ശ്രീ
മുണ്ടാതിരിക്കുക പറയുന്നത്
അതിന്റെ അർത്ഥം എന്താണെന്ന് പോയി ചോദിച്ചാൽ മതി.
ശ്രീ ഒ അബ്ദുള്ള, നമ്മൾ അത്തരം പദങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയല്ല ഈ ചർച്ച സംഘടിപ്പിച്ചത്, നമ്മൾ പരസ്പരം അടിക്കാൻ വേണ്ടിയല്ല.
അതൊക്കെ ഞാൻ പറയൂല, കാരണം മര്യാദ പാലിക്കണം നമ്മൾ സംസാരിക്കുമ്പോൾ. ഞാൻ പറയട്ടെ ഇഷ്ടം.
ബംഗ്ലാദേശിലുണ്ടാകുന്ന ഇപ്പോൾ നടക്കുന്ന വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യാനാണ് വന്നത്,
പിന്നെ അയാൾ അയാൾ പറയുമ്പോൾ താങ്കൾ എന്തിനാ ഇടപെടാൻ സമ്മതിക്കുന്നത്?
അല്ലാതെ പരസ്പരം പരസ്പരം ചെളിവാരി എറിയാനല്ല.
അയാൾ സംസാരിക്കും, ഞാൻ സംസാരിക്കും, ഞാൻ മുണ്ടായിരുന്നു.
ആർ വി ബാബു, നമുക്ക് ഒ അബ്ദുള്ള പറയൂ.
ഞാൻ ആരിബാബ അപ്പര് പറയണ്ടേ?
ശ്രീ ഒ അബ്ദുള്ള പറയൂ.
അത് ശരി, വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ ഹിന്ദു പിന്നെ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ കുറയുന്നു. ഹിന്ദുക്കൾ കുറയാതിരിക്കാനുള്ള കാരണം ഒന്ന്, അവരുടെ ഒന്ന് പ്രധാനപ്പെട്ട കാരണം, ഇന്ത്യയിൽ ആദ്യം മുസ്ലിം ഹിന്ദുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എങ്ങനെ ഇവിടെ മുസ്ലിങ്ങൾ വലിയൊരു സംഖ്യ ആയി മാറിയത്? കേരളത്തിൽ എങ്ങനെ ആദ്യം ഒരു മാലിക് ദിനാർ കൂട്ടരും വന്നു, പിന്നെ ഇവിടുത്തെ മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചു. കാരണം വളരെ ഭദ്രവും പിന്നെ എല്ലാ അർത്ഥത്തിലും പരിപൂർണവും വിശ്വസിക്കാൻ പറ്റുന്നതും യുക്തിഭദ്രവും എല്ലാം എല്ലാമായ ഒരു ജീവിത പദ്ധതി, ഒരു വിശ്വാസ പ്രമാണമാണ് ഇസ്ലാം. ആ ഇസ്ലാമിലേക്ക് ആളുകൾ സ്വാഭാവികമായും കടന്നു വരും. അതിൻ്റെ അപ്പുറം ചില പ്രാകൃതമായ വിശ്വാസങ്ങളോ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ പാരമ്പര്യമായിട്ട് സിദ്ധിച്ചതായ ചില ആചാരങ്ങളോ ഒക്കെ ഉള്ളത് ആളുകൾ തൃപ്തിപ്പെടുന്നില്ല. അതുകൊണ്ടാണ് അവരത് വേണ്ടെന്ന് വെച്ച് ഒരു മിഷനറി പ്രവർത്തനം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ഇടയിൽ ഇല്ല. മുസ്ലിങ്ങളത് ചെയ്യാൻ ബാധ്യസ്ഥരാണെങ്കിൽ പോലും മുസ്ലിങ്ങൾ അക്കാര്യത്തിൽ വളരെ പിറകിലാണ്. ക്രിസ്ത്യാനിറ്റിക്ക് അതുണ്ട്, ക്രിസ്ത്യൻ മിഷനറി എന്നാണ് അവരുടെ പേര് തന്നെ. മുസ്ലിങ്ങൾ ആരെങ്കിലും ഇസ്ലാമിലേക്ക് വരാൻ തയ്യാറുണ്ടെങ്കിൽ അവർ പൊന്നാനി പോയിട്ട് അത് സ്വീകരിച്ച് വരിക എന്നല്ലാതെ മിഷനറി പ്രവർത്തനം തീരെ നടത്തുന്നില്ല. നടത്തേണ്ടതാണ് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഫൽയുബല്ലിഗ് ഷാഹിദുൽ വായി, ഈ എൻ്റെ ഈ പ്രസംഗം കേൾക്കുന്നവർ ഇല്ല, ഇവിടെ കേൾക്കാത്തവർക്ക് എത്തിച്ചു കൊടുക്കൂ എന്ന് പ്രവാചകൻ അനുശാസിക്കുന്നുണ്ടെങ്കിൽ പോലും മുസ്ലിങ്ങൾ അക്കാര്യത്തിൽ വളരെ അമാന്തം കാണിക്കുന്നവരാണ്. പക്ഷേ ഇസ്ലാമിൻ്റെ മേന്മ, ഇസ്ലാമിൻ്റെ മഹത്വം, അതിൻ്റെ സമത്വം, അത് ജാതീയതല്ല. കല്യാണം കഴിക്കണമെങ്കിൽ ഏത് നക്ഷത്രം, ഏത് ജാതി, ഏത് ജാതകം എന്നൊന്നും നോക്കാതെ പറ്റിയൊരു പെൺകുട്ടിനെ കണ്ടാൽ അതിന് എന്തെങ്കിലും ചെറിയ പിന്നെ മഹർ കൊടുത്ത് കല്യാണം കഴിക്കാം. ആ സ്ഥാനത്ത് ആർ വി ബാബുവിൻ്റെ ആർ വി ബാബുവിന് കല്യാണം കഴിക്കണമെങ്കിലോ ഏത് നക്ഷത്രം, ഏത് നാള്, ഏത് ദിവസം എന്നൊക്കെ ഉള്ളത് നോക്കി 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 അങ്ങ് വെക്കും.
അപ്പൊ ഈ ഷിയാ സുന്നികളൊക്കെ ഷിയാ സുന്നികളൊക്കെ പിന്നെ എങ്ങനെയാണ് പരസ്പരം കൊലപാതകം നടത്തുന്നത്?
അതുകൊണ്ട് തന്നെ പയ്യെ കടന്നു.
എങ്ങനെയാണ് ശ്രീ ഒ അബ്ദുള്ള?
ഷിയാക്കളെങ്ങനെ ഷിയാക്കളെങ്ങനെ കൊലപാതകം നടത്തുന്നത് ഞാൻ ഇതുവരെ പോയി കണ്ടില്ല. ഞാൻ ഈ കാര്യം വിവരിക്കാം, എന്തുകൊണ്ടാണ് ഇസ്ലാം ഇവിടെ വർദ്ധിക്കുന്നത്. അപ്പൊ ഇത്ര വരും, ആര് വേണ്ടെന്ന് വെച്ചാലും വന്നുകൊണ്ടിരിക്കും. അതിന് ആർ വി ബാബു തുള്ളിയിട്ട് ഒരു കാര്യമില്ല. ബാബു വേണമെങ്കിൽ ഇതിലേക്ക് വന്നോ, രണ്ട് വാചകം പറഞ്ഞാൽ മതി. അള്ളാഹു ഏകനാണ്, മുഹമ്മദ് അദ്ദേഹത്തിൻ്റെ പ്രവാചകനാണ്. എന്നാൽ നമുക്ക് രണ്ടാക്കും ഈ മതത്തിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോവാം.
ബംഗ്ലാദേശിലും ശ്രീ ഒ ബംഗ്ലാദേശിലും അതാണോ?
നാളെ പരലോകത്ത് നിങ്ങളാ പറഞ്ഞ മാതിരി ഒന്നും സംഭവിച്ചില്ല. ഞാനത് ഹിന്ദു രേഖ മുഖ ഇത് വായിച്ചിട്ടുണ്ട്, ബി ബി സി നോക്കി. ഏഴ് ശതമാനം, നിങ്ങൾ പറഞ്ഞ എട്ട് ശതമാനമല്ല, ഏഴ് ശതമാനം ഹിന്ദുക്കളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവരാരും ഉപദ്രവിച്ചിട്ടില്ല. ഏഴാൾ മരിച്ചതിൽ നാലാൾ മാത്രമാണ് ഹിന്ദുക്കൾ, മൂന്നാൾ മുസ്ലിങ്ങളാണ്. ഒരു ഒരു സംഘർഷം ഒരു ഇവിടെ തന്നെ എത്ര ഉണ്ടായിട്ടുണ്ട്? ഇന്നാണ് മൂന്നാമത്തെ തവണ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു. വന്നതിന് ശേഷം നൂറ്റിയെട്ട് കലാപങ്ങൾ മുസ്ലിം വിരുദ്ധ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ബുൾഡോസറുകൾ വന്നിട്ട് ഇങ്ങനെ മുസ്ലിം വീടുകൾ ഓരോന്ന് ഓരോന്നായി തകർത്തുകൊണ്ടിരിക്കുക.
നമ്മൾ ബംഗ്ലാദേശിലെ കാര്യം പറയുമ്പോൾ ശ്രീ ഒ അബ്ദുള്ള, ഭാരതത്തിൽ അത് നടക്കുന്നു, ഭാരതത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നു.
എന്താ നിങ്ങളെ പറ്റി ചർച്ച ചെയ്യാത്തത്? അവസാനം സുപ്രീം കോടതി ഇടപെട്ടു, ബുൾഡോസർ രാജ്യം ഒഴിവാക്കണം. മുസ്ലിം ഇന്ത്യയിൽ ഇவ்விധം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു.
ബംഗ്ലാ
ഭഗൽപൂർ കലാപം എന്ന് പറഞ്ഞാൽ എത്ര? ഞാനത് നേരിട്ട് പോയി റിപ്പോർട്ട് ചെയ്ത ആളാണ്. ഒരു മാസം ആ പിന്നെ കോളിഫ്ലവർ ഫീൽഡിൽ ഡെഡ് ബോഡി മറവ് ചെയ്യാതെ കിടക്കുന്ന നൂറുകണക്കിന് ഡെഡ് ബോഡി. ആരാ കലാപം സൃഷ്ടിച്ച്? ആയിരങ്ങളാണ് മരിച്ചത്. ആർ ബി ബാബുവിൻ്റെ ആൾക്കാരാണ് കൊന്നത്, ആർ എസ് എസ്. അല്ലാതെ പറയാൻ കഴിയുമോ? ഇവിടുത്തെ ഷാ കമ്മീഷൻ കണ്ടെത്തൽ എന്താ? ഇവിടെ ഇന്നോളം നടന്നത് മുഴുവനും ഇവിടുത്തെ ആർ എസ് എസ് തീവ്രവാദികളും മറ്റും. പിന്നീട് തിരിച്ചടി അങ്ങോട്ട് കിട്ടി. ഇവിടുത്തെ കുട്ടികൾ സംഘടിച്ചു. അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പയ്യോളി ഓട്ടം, പേരാമ്പ്ര ഓട്ടം എന്ന് പറഞ്ഞിട്ട് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. അതല്ലേ സംഭവിച്ചത്? അങ്ങനെ അതിനുള്ള ധൈര്യം നിങ്ങൾക്കുള്ളൂ. അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറ്, മിലിറ്ററിയെ മാറി നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ കൈകാര്യം ചെയ്യാത്ത മുസ്ലിങ്ങളുടെ ഈ ജനസംഖ്യ, കാരണം ഇരുപത് ശതമാനം ഇവിടുത്തെ പാവപ്പെട്ട ഹിന്ദുക്കൾ നിങ്ങളെ ഭാഗത്തില്ല. നിങ്ങൾ ഈ തീവ്രവാദികളായ ചെറിയൊരു വിഭാഗം, അതിന് നേരിടാൻ മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാം, നിങ്ങളെ ഞങ്ങൾക്ക് പേടിയില്ല. അത് വീണ്ടും ആവർത്തിച്ച് പറയാം. ആർ വിഭാഗമൊക്കെ മുസ്ലിങ്ങൾ ആൺകുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിൽ മണ്ടിയിട്ട് സ്ഥലം മതിയാലോ ബാബു കേട്ടോ, മനസ്സിലായി?
മാസ് മാസ് കൊല മാസ് എന്ന് പറയാതിരിക്കാൻ എങ്ങനെ പറ്റും അല്ലെ? ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ് ഈ അടുത്ത കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ് അറിയിക്കുക. എന്താണെങ്കിലും ആർ ബി ബാബു എന്ന വിഷപ്പാമ്പിനെയും ഈ ചലൻ ചാനലിന്റെ ഈ ഊള പിന്നെ അവതാരകനെയും ഒരു മൂലയ്ക്ക് അടിച്ചൊതുക്കിയിരുത്തി അണ്ണാക്കി പിരിവെട്ടിയത് കണക്കല്ലേ ഈ രണ്ട് വാണങ്ങളെയും ഈ ചാനലിനകത്തിട്ടോ ഒ അബ്ദുള്ള തലങ്ങും വിലങ്ങും മർദ്ദിച്ചത്. എന്താണേലും ആർ വി ബാബുവിനോട് ലാസ്റ്റ് പറഞ്ഞിട്ടുള്ള ചില ഡയലോഗൊക്കെ നിങ്ങൾ കേട്ട് കാണും അല്ലെ? അതൊക്കെ മാസാണ്, മാസ് ലെവലിലേക്കാണ്. ഏതായാലും ഒ അബ്ദുള്ളയെ പോലുള്ള ആൾക്കാരെ വേണം ഈ ചാനൽ ചർച്ചയ്ക്കൊക്കെ കൊണ്ടിരുത്താൻ. കാരണം കൊടുക്കേണ്ടത് കറക്റ്റായിട്ട് തന്നെ അണ്ണാക്കിൽ അടിച്ചു കയറ്റി കൊടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പോളണ്ടിനെ കുറിച്ച് സംസാരിക്കരുത് എന്ന് പറഞ്ഞ കണക്കാണ് ഈ അവതാരകന്റെ ഒരു പറച്ചിൽ. അതായത് ബംഗ്ലാദേശിൽ ഒരു കലാപമുണ്ടായി, ആ കലാപത്തിനകത്ത് കലാപം ഉണ്ടാകുമ്പോൾ രണ്ട് കൂട്ടരും തമ്മിൽ അവിടെ അടിയുണ്ടാകും. ഇതേ സമാനമായിട്ടുള്ള ഇതിലും വളരെ പൈശാചികവും ക്രൂരമായിട്ടുള്ള കലാപമല്ലേ നമ്മുടെ മണിപ്പൂർ നടന്നത്. ആ മണിപ്പൂരിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഇവർക്ക് ഒരു ന്യായം, ബംഗ്ലാദേശിനെ കുറിച്ചിട്ട് പറയുമ്പോൾ മറ്റൊരു ന്യായം. എവിടെയാണെങ്കിലും അക്രമങ്ങളെ നമ്മൾ ആരും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ ഒരു വിഭാഗത്തിന് മാത്രം പ്രശ്നം ഉണ്ടാകുമ്പോൾ അതും പൊക്കി പിടിച്ചോണ്ട് ഇതുപോലെ പറയാനായിട്ട് വന്നാൽ ഇതുപോലെ അടിച്ചിരുത്തണം, അല്ലെങ്കിൽ അടിച്ചിരുത്താൻ കഴിവുള്ള ആൾക്കാർ വേണം ഈ ചാനൽ ചർച്ചയ്ക്ക് വരാൻ. എന്തായാലും ഈ ചാനൽ ചാനലിനകത്ത് ഇതുപോലുള്ള വിഷപ്പാമ്പുകളെയൊക്കെ നല്ല കൊടുക്കേണ്ട രീതിയിൽ തന്നെ നമ്മൾ ഓ അബ്ദുള്ള കൊടുത്തിട്ടുണ്ട്. ഒരു സല്യൂട്ട് കൂടെ തരാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു ഡിബേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.